ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ ശരണ്യ സരസ്വതി അമ്മയോട് പറയാണ്, ഞാനാണെങ്കിൽ വേദികയെ കാണാൻ പോവുകയാണ്, കണ്ടിട്ട് വക്കീലിനോട് സംസാരിക്കാമെന്നൊക്കെ. ശരണ്യാണെങ്കിൽ സംസാരിക്കുന്നതൊക്കെ കേട്ടുകൊണ്ട് ശ്രീകുമാർ വരികയാണ്. ശ്രീകുമാർ ആണെങ്കിൽ ശരണ്യയോട് ചോദിക്കുകയാണ്, നീ എവിടെ പോവുകയാണെന്ന്. അപ്പോൾ പറയാണ്, എൻ്റെ ഏട്ടൻ്റെ ഭാര്യയല്ലേ ജയിലിൽ പോയിരിക്കുന്നത്, അതുകൊണ്ട് അവളെ രക്ഷിക്കാൻ വേണ്ടി പോവുകയാണെന്ന്. ശ്രീകുമാർ പറയുന്നു, സിദ്ധാർത്ഥ് പോലും അവളെ ഇറക്കി വിട്ടതാണ് ആ വീട്ടിൽ നിന്ന്, പിന്നെ എന്തിനാണ് നീ പോകുന്നതെന്ന്. അപ്പോൾ ശരണ്യ പറയാണ്, ഏട്ടൻ അവളെ ഇറക്കി വിട്ടതൊന്നുമല്ല, പോലീസുകാർ പിടിച്ചുകൊണ്ട് പോയതാണെന്ന്. ശ്രീകുമാർ ചോദിക്കുകയാണ്, ആ വീട്ടിൽ നടന്ന വേറെ കാര്യങ്ങളൊന്നും നിനക്കറിയത്തില്ലേ? അതോ പറഞ്ഞവരാണെങ്കിൽ എല്ലാം പറഞ്ഞില്ലേ? അതോ എൻ്റെ അടുത്ത് അറിയാത്തതുപോലെ നടിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നു. ശരണ്യ പറയാണ്, എൻ്റെ ഏട്ടനും ഭാര്യയും തമ്മിലാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടാകും, അത് അവർ തന്നെ പരിഹരിച്ചോളും. ഇപ്പോൾ എൻ്റെ കടമ അവളെ രക്ഷിക്കുക എന്നുള്ളതാണ്. ശ്രീകുമാർ പറയുകയാണ്, കള്ളക്കേസിൽ സുമിത്രയെ കുടുക്കിയത് വേദികയാണ്, അതുകൊണ്ട് അവളെ രക്ഷിക്കാൻ പോകണ്ട എന്ന്. ഇനിയും എൻ്റെ വാക്ക് കേൾക്കാതെ നീ എങ്ങാനും പോയാൽ വിവരമറിയുമെന്നും വാണിംഗ് കൊടുക്കുകയാണ്. ശരണ്യാണെങ്കിൽ വീണ്ടും ശ്രീകുമാറിനോട് ചോദിക്കുകയാണ്, എനിക്കിഷ്ടമല്ലാത്ത സുമിത്രേട്ടത്തെ സഹായിക്കാൻ വേണ്ടി നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് പോയതോ? നിങ്ങളോട് ഞാൻ പറഞ്ഞു എന്നിട്ട് എന്തെങ്കിലും എന്നൊക്കെ ചോദിക്കുന്നു. ശ്രീകുമാർ പറയുന്നു, സുമിത്രേട്ടത്തിയാണെങ്കിൽ നിരപരാധിയാണെന്ന് എനിക്ക് ബോധ്യമുണ്ടായിരുന്നു, പക്ഷേ വേദിക അങ്ങനെയല്ല എന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. ശരണ്യ അപ്പോൾ പറയണ, എൻ്റെ ഏട്ടനെ ഓർക്കണം എനിക്ക്, ഏട്ടനാണെങ്കിൽ ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്, അതുകൊണ്ട് ഏട്ടനെ ഓർത്തിട്ടെങ്കിലും എനിക്ക് രക്ഷിച്ചേ പറ്റൂ വേദിക എന്ന് പറയാണ്. ശ്രീകുമാർ പറയാണ്, നിന്റെ ഏട്ടൻ ഹാർട്ട് പേഷ്യൻ്റ് ആണെന്ന് വേദിക ചിന്തിക്കുന്നില്ലല്ലോ എന്ന്. ശരണ്യ അപ്പോൾ പറയാണ്, എൻ്റെ കടമയാണ് വേദിക രക്ഷിക്കുക എന്നുള്ളത്, എൻ്റെ ഏട്ടന് വേണ്ടി എനിക്കത് ചെയ്തേ പറ്റത്തുള്ളെന്നൊക്കെ പറയുന്നു. ശ്രീകുമാർ അപ്പോൾ പറയണം, നിനക്ക് നിന്റെ ഇഷ്ടം പോലെയെങ്കിൽ ചെയ്തോളൂ, പക്ഷേ അവളെ രക്ഷിക്കാൻ പറ്റത്തില്ല, അത് സുമിത്രേട്ടത്തി വിചാരിക്കണമെന്നൊക്കെ പറയാണ്. ശരണ്യ അപ്പോൾ പറയണം, ഞാൻ നോക്കട്ടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന്. ശരണ്യാണെങ്കിൽ CI phone വിളിക്കുന്നു. ഫോൺ വിളിച്ചിട്ട് പറയണ, വേദികയെ രക്ഷിക്കണം, കോടതിയിൽ കൊണ്ടുപോകാതെ ഈ കേസ് കോംപ്രമൈസ് ആക്കണമെന്നൊക്കെ പറയാണ്. CI പറയാണ്, ഈ കേസിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കേസ് കോടതിയിൽ പോകും, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് സുമിത്രയ്ക്ക് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ സുമിത്രയോട് പോയി ചോദിക്കാൻ പറയുന്നു. ശരണ്യാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, സുമിത്രേട്ടത്തിയുടെ കാല് പിടിക്കാനൊന്നും ഞാൻ തയ്യാറല്ല, അവരുടെ സഹായമില്ലാതെ തന്നെ എങ്ങനെയും പുറത്തിറക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ വിചാരിക്കുന്നു. ശരണ്യ വീട്ടിലേക്ക് വരുമ്പോൾ ശ്രീകുമാർ ചോദിക്കുകയാണ്, നീ ചെന്നിട്ട് CIയെ കാണാൻ പറ്റിയില്ലല്ലേ എന്ന്. ശരണ്യ അപ്പോൾ പറയണം, നിങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടാണോ CI അങ്ങനെയൊക്കെ പെരുമാറിയതെന്ന്. ശ്രീകുമാർ പറയണം, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഈ കേസ് അങ്ങനെയൊന്നും തീർക്കാൻ പറ്റില്ല എന്ന്, സുമിത്രേട്ടത്തിയെ മാത്രം വിചാരിച്ചാലേ ഈ കേസ് സോൾവ് ചെയ്യാൻ പറ്റത്തുള്ളൂ, വേദികയാണെങ്കിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നൊക്കെ പറയാണ്. ശരണ്യാണെങ്കിൽ ശ്രീകുമാറിനെ വെല്ലുവിളിക്കുകയാണ്, നാളെ ഉറപ്പായിട്ട് ഞാൻ വേദികയെ പുറത്താക്കുമെന്ന് പറഞ്ഞിട്ട്. അച്ചാച്ചനെ നോക്കിയിട്ട് അനു പറയാണ്, നാളെ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ പോകാമെന്ന്. അച്ചാച്ചൻ അപ്പോൾ സുമിത്രയോട് പറയണം, മോളെ കണ്ടപ്പോഴേ എൻ്റെ അസുഖമെല്ലാം മാറിയെന്ന്. അതുമാത്രമല്ല വേദികയെ പറ്റി ചോദിക്കുകയാണ്, വേദികയുടെ കാര്യം എന്തായെന്ന്.
സുമിത്ര അപ്പോൾ പറയാണ്, വേദികയാണെങ്കിൽ ജയിലിലാണല്ലോ, ഇനി കേസ് കോടതിയിലേക്ക് പോകുമായിരിക്കുമെന്നൊക്കെ പറയുന്നു. അനിരുദ്ധ് അപ്പോൾ ചോദിക്കുകയാണ്, അമ്മയ്ക്ക് പകരം ഇപ്പോൾ അവരെ കള്ളക്കേസിൽ കുടുക്കിയതാണോ അമ്മയെന്ന്. അനു അപ്പോൾ പറയാണ്, അത് കള്ളക്കേസല്ല, ആൻറ്റിയെ കുടുക്കാൻ ശ്രമിച്ചതിന് ഗൂഢാലോചന ഉണ്ടായിരുന്നു, ആ ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് അവർ അകത്തായേക്കുന്നതെന്നൊക്കെ പറയാണ്. സുമിത്ര അപ്പോൾ പറയണ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇനി ഞാൻ സംസാരിക്കേണ്ട, അതെല്ലാം കഴിഞ്ഞെന്ന് പറയുന്നു. ശരണ്യാണെങ്കിൽ ഇവിടേക്ക് ഓടി വരികയാണ്. വന്നിട്ട് അച്ഛൻ എങ്ങനെയുണ്ട്, എനിക്ക് സമയമില്ലാത്തത് കൊണ്ടാണ് വരാഞ്ഞതെന്നൊക്കെ പറയുന്നു. അച്ചാച്ചൻ പറയാണ്, ഇപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല, നിന്റെ അമ്മ എവിടെയെന്നൊക്കെ ചോദിക്കുകയാണ്. ശരണ്യ അപ്പോൾ പറയാണ്, ഇവിടെ എല്ലാവരും ഉള്ളത് കൊണ്ടാണ് അമ്മ ഇങ്ങോട്ട് വരാത്തതെന്ന്. അച്ചാച്ചൻ അപ്പോൾ പറയാണ്, അതുകൊണ്ടൊന്നുമല്ല അവൾ വരാതിരുന്നത്, ഞാൻ മരിച്ചു പോയാൽ കിട്ടുന്ന സ്വാതന്ത്ര്യമാണ് ഞാനില്ലാത്തപ്പോൾ അവൾക്ക് ലഭിക്കുന്നത്, അതുകൊണ്ടാണ് അവൾ വരാതിരുന്നതെന്ന്. അനിരുദ്ധൻ അപ്പോൾ പറയാണ്, അച്ചാച്ചൻ എന്തിനാണ് അച്ചമ്മയെക്കുറിച്ച് അങ്ങനെയൊക്കെ പറയുന്നതെന്ന്. അപ്പോൾ അച്ചാച്ചൻ പറയാണ്, നിനക്കറിയുന്നതിനേക്കാൾ കൂടുതൽ അവളെ എനിക്കാണ് അറിയാവുന്നതെന്ന്. ശരണ്യ പറയാണ്, ഞാനൊരു വേറൊരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. വേദിക ഇന്നലെ രാത്രി എന്നെ വിളിച്ചിരുന്നു. വേദിക പറഞ്ഞത് കോടതിയിലേക്ക് അവൾ പോവുകയാണെങ്കിൽ സിദ്ധുവേട്ടനെയും കൂടെ കൂട്ടുമെന്നാണ്. എൻ്റെ ഗൂഢാലോചനയിൽ സിദ്ധുവിനും പങ്കുണ്ടെന്ന് കോടതിയിൽ പറയുമെന്ന് സൂചിപ്പിച്ചു. അന്ന് തന്നെ അവളാണെങ്കിൽ ഏട്ടനെതിരെ മൊഴി കൊടുക്കുമെന്നൊക്കെയാണ് പറയുന്നത്. ഏട്ടനാണെങ്കിൽ സുഖമില്ലാത്ത ഒരാളാണെന്ന് എല്ലാവരും ചിന്തിക്കണം, നിരപരാധിയായ ഒരാളെ ജയിലിലേക്ക് അയക്കണമെന്നൊക്കെ ചിന്തിക്കാൻ പറയാണ് ശരണ്യ. അനിരുദ്ധാണെങ്കിൽ സുമിത്രയോട് പറയാണ്, ഈ കേസ് പിൻവലിക്കുന്നതാണ് നല്ലതെന്ന്, അല്ലെങ്കിൽ എൻ്റെ അച്ഛനാണെങ്കിൽ അകത്തു പോകും, അച്ഛന് പ്രശ്നമുണ്ടാകുന്ന ഒരു കാര്യം ഉണ്ടാകാൻ പാടില്ല. അമ്മയ്ക്കെതിരെ ഇപ്പോൾ ഒരു കേസുമില്ലല്ലോ, അതുപോലെ വേദിക ആൻറ്റിക്കെതിരെയും ഒരു കേസും ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ പറയാണ്. അനു അപ്പോൾ പറയണ, ആരെന്തു പറഞ്ഞാലും ഈ കേസിൽ നിന്ന് പിന്മാറരുത്, ഒരു സ്ത്രീ വേറൊരു സ്ത്രീയോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് ചെയ്തത്. ശരണ്യ അപ്പോൾ ചോദിക്കുകയാണ്, എൻ്റെ ഏട്ടനും ജയിലിൽ കിടക്കണമെന്നാണോ നീ പറയുന്നതെന്ന്. അനു അപ്പോൾ പറയാണ്, സിദ്ധാർത്ഥ അങ്കിളും ചെയ്ത തെറ്റുകൾ ഓർത്താൽ കിടക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന് പറയുന്നു. അനിരുദ്ധ അപ്പോൾ പറയണ, എൻ്റെ അച്ഛനെ ജയിലിലിട്ടാൽ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ എൻ്റെ അമ്മയുടെ സ്ഥാനം ഒരിക്കലും എൻ്റെ മനസ്സിലുണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനിരുദ്ധൻ അവിടെ നിന്ന് പോകുന്നു. ശരണ്യ അപ്പോൾ പറയാണ്, ഏട്ടത്തി എന്ത് വേണമെങ്കിലും തീരുമാനിച്ചോ, എൻ്റെ ഏട്ടന് ജയിലിൽ കിടന്ന് മരിക്കാനായിരിക്കും വിധിയെന്ന് പറഞ്ഞിട്ട് പോകുന്നു. എല്ലാവരും പോയി കഴിഞ്ഞിട്ട് സുമിത്രയാണെങ്കിൽ അച്ചാച്ചനോട് ചോദിക്കുകയാണ്, ഈ കാര്യത്തിൽ ഞാൻ എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത്, അച്ഛൻ പറയുന്നത് പോലെയൊക്കെ ചെയ്യാമെന്ന് സൂചിപ്പിക്കുന്നു. അച്ചാച്ചനപ്പോൾ പറയണം, നീ ഈ കാര്യത്തിൽ നിന്റെ തീരുമാനമാണ് വേണ്ടത്, നീ അത്രയ്ക്ക് അപമാനിക്കപ്പെട്ടതാണ്, നീ എന്ത് തീരുമാനമെടുത്താലും ഞാൻ നിന്റെ കൂടെ ഉണ്ടാകുമെന്ന് പറയുന്നു. സുമിത്രയാണെങ്കിൽ രോഹിത്തിനോടും ശ്രീകുമാറിനോടുമാണെങ്കിൽ ശരണ്യ വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നു. രോഹിത് പറയാണ്, CI ആണെങ്കിൽ നവീൻ്റെയും വേദികയുടെയും പേരിൽ സ്ട്രോങ് കേസാണ് എഴുതിയിരിക്കുന്നത്, അതുകൊണ്ട് സിദ്ധാർത്ഥ് ഇതിനകത്തേക്ക് വന്നാൽ സിദ്ധാർത്ഥും കുടുങ്ങാനാണ് ചാൻസ് എന്ന് പറയുന്നു. ശ്രീകുമാർ പറയാണ്, സിദ്ധാർത്ഥ് ജയിലിൽ പോകുന്നെങ്കിൽ പോകട്ടെ, അയാൾ ചെയ്ത തെറ്റിന്റെ ഫലം ഇതുവരെ അയാൾക്ക് ലഭിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നു. രോഹിത് അപ്പോൾ പറയാണ്, അയാൾ അതിന് നിരപരാധിയല്ലേ എന്ന്.
ശ്രീകുമാർ പറയാണ്, 25 വർഷമായിട്ട് കൂടെ ജീവിച്ച ഭാര്യയും അതുപോലെ മക്കളെ ഉപേക്ഷിച്ചിട്ട് വേറൊരു കാമുകിയുടെ കൂടെ പോയത് വലിയ തെറ്റല്ലേ, അതിലും വലിയ തെറ്റുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. കോടതിയാണെങ്കിൽ അയാൾക്ക് അതിൻ്റെ പേരിൽ ഒരു ശിക്ഷയും വിധിച്ചിട്ടില്ല. പകരം അയാൾ സുഖമായിട്ട് വിവാഹം കഴിച്ച് ജീവിക്കുകയാണ് ചെയ്തത്. ശ്രീകുമാർ പറയാണ്, സിദ്ധാർത്ഥ നിരപരാധിയാണെന്ന് എനിക്കറിയാം. പക്ഷേ വേദികയുടെ കൂടെ ജീവിക്കുമ്പോൾ അവൾക്ക് കിട്ടുന്ന ശിക്ഷ ഏട്ടനും കിട്ടുമെന്ന് മനസ്സിലാക്കണമെങ്കിൽ അയാളും ജയിലിൽ പോകണമെന്നൊക്കെ പറയുന്നു. രോഹിത് അപ്പോൾ പറയാണ്, ചെയ്യാത്ത തെറ്റിനാണെങ്കിൽ സുമിത്ര കിടന്നപ്പോൾ സുമിത്ര എത്രമാത്രം വേദനിച്ചു, അതേമാതിരിയായിരിക്കും സിദ്ധാർത്ഥിൻ്റെ സിറ്റുവേഷൻ. അതുകൊണ്ട് നമ്മളത് മനസ്സിലാക്കണമെന്നൊക്കെ പറയുന്നു. പക്ഷേ നിരപരാധിയായ സിദ്ധാർത്ഥനെ ഇതിൻ്റെ പേരിൽ കൊടുക്കണ്ട, മാത്രമല്ല സുമിത്ര അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നുമില്ലെന്നൊക്കെ പറയുന്നു. സുമിത്ര അപ്പോൾ പറയണം, എനിക്ക് ആരോടും വൈരാഗ്യമില്ല, വേദികയെ പോലെയല്ല ഞാൻ ചിന്തിക്കുന്നത്, ഞാൻ കാരണം ഒരു നിരപരാധിയും ജയിലിൽ പോകാനും പാടില്ല. ശ്രീകുമാർ ചോദിക്കാണ്, ഏട്ടത്തിയാണെങ്കിൽ നവീനും വേദികയ്ക്കും എതിരെയുള്ള കേസ് പിൻവലിച്ച് അവരെ പുറത്തിറക്കാൻ പോവുകയാണോ എന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.